വചനമൊഴി ഡിസംബർ പതിമൂന്ന്. വചനഭാഗം രണ്ട് കോറിന്തോസ് എട്ട് പതിനൊന്ന് പതിനഞ്ച്, ലൂക്കായുടെ സുവിശേഷം ഒന്ന് നാൽപ്പത്താറ് അൻപത്തിയാറ്. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. മറിയം പറഞ്ഞു, എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ഉള്ളം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. എന്തെന്നാൽ അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇതാ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ അനുഗ്രഹീത എന്ന് പ്രകീർത്തിക്കും. എന്തെന്നാൽ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് തലമുറകൾ തോറും കരുണയുണ്ടായിരിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ബലം പ്രവർത്തിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തരെ സിംഹാസനങ്ങളിൽ നിന്ന് താഴെ ഇറക്കി എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവന്റെ സന്തതികളോടും എന്നേക്കുമായി അരുൾ ചെയ്ത പോലെ. മറിയം അവളുടെ കൂടെ മൂന്ന് മാസം താമസിച്ചു പിന്നെ വീട്ടിലേക്ക് മടങ്ങി. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതമാണ് നമ്മുടെ പരിചിന്തനത്തിന് ഉള്ളത്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ പറയുന്ന ഒരു കാര്യം, അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് തലമുറകൾ തോറും തൻ്റെ കരുണയുണ്ടായിരിക്കും. ദൈവഭയം വിജ്ഞാനത്തിൻ്റെ ആരംഭം എന്നാണ് സുഭാഷിതൻ പറയുന്നത്. ദൈവഭയമുള്ളവരായി ജീവിക്കുക ദൈവകൃപ ലഭിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നത്, ഒരു കുടുംബനാഥൻ കുടുംബത്തിന് നൽകേണ്ട ഏറ്റവും അമൂല്യമായ സമ്പത്ത് ദൈവഭയമുള്ള കുടുംബത്തെ രൂപപ്പെടുത്തുക എന്നതാണ്.
പരിശുദ്ധ അമ്മയുടെ കീർത്തനത്തിലും അത് തന്നെയാണ് പറയുന്നത്. ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് തലമുറകൾ തോറും കരുണയുണ്ടായിരിക്കും. ഇന്ന് നാം ദൈവകൃപ അനുഭവിക്കുന്നത് പൂർവികരിലൂടെ കൈമാറിക്കിട്ടിയ ദൈവഭയം, ദൈവഭക്തിയിൽ ജീവിക്കുന്നത് കൊണ്ടാണ്. നമുക്ക് കൈമാറിക്കിട്ടിയ ദൈവഭക്തിയും ദൈവസാന്നിധ്യബോധവും വരുന്ന തലമുറകളിലേക്ക് വിശ്വസ്തയോടെ കൈമാറി കൊടുക്കുവാനായിട്ട്, അങ്ങനെ നമ്മുടെ വരുന്ന തലമുറകളും ദൈവകരുണ അനുഭവിക്കുന്ന തലമുറകളായി മാറുവാൻ ഇടയാകട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.